പഴകിയ മരം ജീവനും വാഹനങ്ങൾക്കും ഭീഷണി ഉയർത്തുന്നു. വൈദ്യുതി കമ്പികളും മരത്തിന് കീഴെ ഏത് നിമിഷവും പൊട്ടിവീഴാവുന്ന നിലയിലാണ്. ആലത്തൂർ തൃപ്പാളൂർ റോഡിലാണ് ഈ കാഴ്ച.
50 വർഷത്തോളം പഴക്കമുള്ള വാഗമരമാണ് യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഭീഷണിയായിരിക്കുന്നത്. സ്വകാര്യ കല്യാണ മണ്ഡപവും ഇവിടെയുണ്ട്. വർക്ക്ഷോപ്പുകളും മറ്റും ഇവിടെ അടുത്തു പ്രവർത്തിക്കുന്നു. മഴയത്തും കാറ്റിലും ഏതു നിമിഷവും പൊട്ടിവീഴാവുന്ന അവസ്ഥയിലാണ് വാഗമരം. മരം മുറിച്ചു മാറ്റണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പരിസരവാസികളും യാത്രക്കാരും ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും ഫണ്ടില്ലെന്ന കാരണമാണ് റവന്യൂ പഞ്ചായത്ത് അധികാരികൾ പറയുന്നത്.
ഈ ആലത്തൂർക്ക് പോകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മെയിൻ റോഡാണ്. ഈ മെയിൻ റോഡിനും ഈ പവിത്ര കല്യാണ മണ്ഡപത്തിനും ഫ്രണ്ടിലായി നിൽക്കുന്ന ഒരു മരം ഏതാണ്ട് വർഷങ്ങളായി ഇത് അപകടാവസ്ഥയിലാണെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കൊടുത്തിട്ടും PWDയുടെ തികഞ്ഞ അനാസ്ഥയാണ്. അപ്പം നിലവിൽ നിൽക്കുന്ന ടെലിഫോൺ പോസ്റ്റ് മരത്തിൻ്റെ ഉള്ളിൽ കൂടെ കയറി പടർന്നു നിൽക്കുകയാണ്. അതിന് മുകളിൽ കൂടെ പോകുന്ന ഇലക്ട്രിക് പോസ്റ്റിൻ്റെ ലൈൻ ഇതൊക്കെ അവിടെ നിന്നിട്ടും PWDയോട് ബന്ധപ്പെട്ടു, പഞ്ചായത്തിനോട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരൊക്കെ ബന്ധപ്പെടുമ്പോൾ പറയുന്നത് ഉടനെ ചെയ്തു തരാം. അവർ 2 വർഷം മുമ്പ് വരെ പരാതി കൊടുത്താണ്. പക്ഷെ അതൊന്നും ചെയ്യുന്നില്ല, ഫണ്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ആ വിഷയം 2-ാം തീയതി കൂടിയ താലൂക്ക് വികസന സമിതി യോഗത്തിൽ വളരെ ശക്തമായി ഉന്നയിച്ചു. ഉടനെ തന്നെ അതിന് പരിഹാരം കാണും. PWD engineer ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു ഞങ്ങളുടെ ഈ ഫണ്ടില്ല എന്നാണ്. അപ്പോൾ ഇദ്ദേഹം ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്നു, തൊട്ടടുത്ത സ്കൂൾ വിദ്യാർത്ഥികൾ പോകുന്നു. ഈ ഫണ്ടില്ല പറഞ്ഞ് മാറ്റി വെച്ച് ആരെങ്കിലും മേലെ വീണ് വലിയ അപകടം ഉണ്ടാകുന്നവരെ ഫണ്ട് വരട്ടെ അവർ മാറ്റി വയ്ക്കും. അപ്പോൾ ആ ഒരു സമീപനം ഡിപ്പാർട്ട്മെൻറ്റ് തിരുത്തണം.
താലൂക്ക് വികസന സമിതി യോഗത്തിലും വിഷയമുയർന്നെങ്കിലും എന്ന് പരിഹാരമുണ്ടാകുമെന്നറിയാനാവാത്ത അവസ്ഥയിലാണ്. UTV news, Palakkad.